ും അർത്ഥിയാലോ നിങ്ങൾക്ക് ഈ മാൻ പൂർത്തിയാവണമെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ മക്കൾ മറ്റു എല്ലാവരും അതിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും ഫ്രണ്ട്സും ഒക്കെ പെട്ടു എല്ലാവരെക്കാളും അള്ളാഹുദ് റസൂലിനെ സ്നേഹിക്കണം ാഹുവിൻ്റെ റസൂലിനെ എല്ലാ ജനങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾ സ്നേഹിക്കുന്നതുവരെ നിങ്ങളുടെ ഈ മാനം പൂർത്തിയാവില്ല അഹദത്തിൻ്റെ നേരർത്ഥം ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി മാറണം തങ്ങൾ പറയാം നൻ ഓഫ് യു വുഡ് ബി എ പെർഫെക്റ്റ് ബിലീവർ അഹബ്ബ ഐ ബിക്കം യു മിൻ വാലിദിഹി എല്ലാവരെക്കാളും ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാകണം അപ്പോഴേ നിങ്ങളുടെ ഈ മാൻ പരിപൂർണമാവുള്ളൂ വാഹം നമുക്ക് തോഫീക്ക് തരട്ടെ അത് ആലോചിച്ച് കൽബിലേക്ക് കൊണ്ടുവന്ന് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു അമലാണത് അങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ ഒന്നും നമ്മൾ കൽബിലേക്കൊന്നും കയറില്ല നമ്മുടെ സ്വന്തം മക്കളെക്കാളൊക്കെ നമുക്ക് ഒന്നാൻ്റെ സുനസ്നേഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്രയൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ അല്ലേ കുട്ടികളെ കാണാതിരുന്നാൽ ചിലപ്പോൾ വിഷമാവും കുട്ടികളെ കാണാതെ രണ്ട് ദിവസം മാറി നിൽക്കുമ്പോഴേക്കും മക്കളെ കണ്ടില്ലല്ലോ എന്ന ഒരു വേദന വരും അള്ളാഹുവിനോടും അന്തറസൂലിനോടൊക്കെ നമുക്ക് അങ്ങനെ തോന്നാറുണ്ടോ സല്ല അല്ലാഹുസ്വല്ലാം നമുക്കങ്ങനെ തോന്നണ്ടേ അവരെക്കാളും തോന്നണ്ടേ അപ്പോൾ ആസ് എ ഹ്യൂമൻ ബീങ്സ് നമ്മളെല്ലാവർക്കും അങ്ങനെ സ്വാഭാവികമായ ഒരടുപ്പം കൂടുതൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവരുണ്ടാവും പക്ഷെ നമ്മുടെ കണ്ണിലില്ല എന്നാൽ നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന ഹബീബാ നബിതങ്ങളോട് ഫിസിക്കലി നമ്മുടെ കൂടെയുള്ള ആളുകളെക്കാളും നമുക്ക് സ്നേഹം വരണം എന്നാണ് അപ്പോൾ അതിനെക്കുറിച്ച് പണിയെടുക്കാനുണ്ട് അപ്പോഴേ ഈമാൻ പൂർത്തിയാവുള്ളൂ ഇവൻ പൂർത്തിയായി കഴിഞ്ഞാൽ അമ്പിയ എൻ്റെ ലെവലിലാണ് അവരുടെ സ്വർഗത്തിൽ അമ്പിയ ഇൻ്റെ കൂടെയായിരിക്കുന്നു അള്ളാഹു സുബാനു ഹോച്ചാലെ നമ്മെ സഹായിക്കട്ടെ